ചോറൊഴിവാക്കിയാൽ കുടവയർ കുറയുമോ? ഉത്തരമിതാ. ഒരു നേരം ചോറ് കഴിക്കാതെ നമ്മൾ മലയാളികളുടെ ഒരു ദിവസം പൂർത്തിയാകില്ല. അരിയാഹാരങ്ങളോട് അത്രയേറെ അടുപ്പം നമ്മൾക്കുണ്ട്. എന്നാൽ പൊണ്ണത്തടിയുള്ളവരുടെ എണ്ണം വർദ്ധിച്ചതോടെ ചോറിനെ ഒഴിവാക്കി ചപ്പാത്തിക്ക് സ്ഥാനക്കയറ്റം നൽകിയ നിരവധി ആളുകളുണ്ട്. ചോറ് കഴിക്കുന്നതാണ് തടി കൂടാനും കുടവയർ ചാടാനുമൊക്കെ കാരണമെന്നാണ് ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് പറയുകയാണ് പോഷകാഹാര വിദഗ്ധർ. മസിൽ വർദ്ധിപ്പിക്കാനും ശരീരം ആരോഗ്യമുള്ളതാക്കാനും ഡയറ്റിൽ നിന്നും ചോറ് പൂർണ്ണമായും ഒഴിവാക്കുന്നവർ നിരവധിയാണ്. ചോറല്ലെങ്കിൽ അരിയാഹാരങ്ങൾ ശരീരഭാരം വർദ്ധിപ്പിക്കുമെന്ന ധാരണ തെറ്റാണെന്ന് പറയുന്നു. ഉയർന്ന കലോറി ഉപഭോഗമാണ് തടി കൂടാനുള്ള കാരണം. ചോറ് ഒഴിവാക്കിയത് കൊണ്ട് മാത്രം ഇതിനൊരു പരിഹാരമാകില്ല. കലോറി ഉപഭോഗം കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. മറ്റൊരു പ്രചാരണം പ്രമേഹ രോഗികൾ ചോറ് കഴിക്കാൻ പാടില്ല എന്ന കാര്യമാണ്. പ്രമേഹ രോഗികളിൽ മിക്ക ആളുകളും ഡയറ്റിൽ നിന്ന് ചോറ് പൂർണ്ണമായും ഒഴിവാക്കി. എന്നാൽ പ്രോട്ടീൻ, പച്ചക്കറികൾ എന്നിവയോടൊപ്പം മിതമായ അളവിൽ ചോറ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അരി ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഗോതമ്പ്, ബാർലി തുടങ്ങിയവയിൽ നിന്ന് സംസ്കരിച്ചെടുക്കുന്ന ഭക്ഷണങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. ഇത് ദഹന വ്യവസ്ഥയ്ക്കും ചെറുകുടലിനുമൊക്കെ ചെറിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. കൂടാതെ വെള്ളയരി പോഷകമൂല്യം കുറഞ്ഞതാണെന്ന തെറ്റിദ്ധാരണയും വേണ്ട. വെള്ളയരിയിൽ ബി വിറ്റാമിനുകളുടെ ചില അംശങ്ങളും ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ ചോറ് ഒഴിവാക്കേണ്ടതില്ല. അരി എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണമാണ്. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് അരിയിൽ കൂടുതലായതിനാൽ അളവ് നിയന്ത്രിക്കുകയാണ് വേണ്ടത്. ശാരീരിക പ്രവർത്തനം കുറവുള്ളവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വയറിൽ കൊഴുപ്പടിയുന്നതിന്റെ കാരണം ചോറല്ല. വ്യായാമമില്ലാത്തതും അമിത കലോറി അടങ്ങിയ ഭക്ഷണവുമാണ് കൊഴുപ്പിന്റെ പിന്നിലെ കാരണം. ശരീരഭാരം കുറയ്ക്കാൻ ചോറ് കഴിക്കാതിരിക്കുകയല്ല വേണ്ടത്. അളവ് കുറയ്ക്കുകയും ആരോഗ്യകരമായ ഡയറ്റിലേക്ക് മാറുകയുമാണ് വേണ്ടത്.